നമസ്കാരം. പ്രവാസി മലയാളികൾക്കിടയിൽ മറുനാടൻ മലയാളിക്കുള്ള സ്വീകാര്യത അത് വിദേശത്ത് സന്ദർശിച്ചവർക്ക് മാത്രമേ മനസ്സിലാകൂ. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും കേരളത്തിന് പുറത്തുമുള്ള മറുനാടൻ മലയാളികൾ വിശ്വസിക്കാവുന്ന ഏക മാധ്യമ സ്ഥാപനമായി മറുനാടനെ കാണുന്നു. അനേകം സോഷ്യൽ മീഡിയ ചാനലുകളും മുഖ്യധാര ചാനലുകളും പത്രങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും സത്യമറിയണമെങ്കിൽ മറുനാടൻ കാണണം എന്ന് തന്നെയാണ് പ്രവാസി മലയാളികളുടെ നിലപാട്. കേരളത്തിൽ നടക്കുന്ന വൃത്തികേടുകൾക്കെതിരെ, അഴിമതിക്കെതിരെ, ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ, രാഷ്ട്രീയ മേലാളന്മാർക്കെതിരെ മുഖം നോക്കാതെ മറുനാടൻ നടത്തുന്ന വിമർശനം ലോകമെമ്പാടുമുള്ള പ്രവാസികൾ ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറുനാടൻ സമൂഹത്തിന് ഒരു നല്ല കാര്യം ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ ആദ്യം കയ്യൊപ്പുമായി എത്തുന്നത് പ്രവാസികളാണ്. പ്രവാസി മലയാളികളുടെ പിന്തുണയോടെയാണ് വയനാട്ടിലെ ദുരിതബാധിതരായ കുട്ടികളെ പുനരധിവസിപ്പിക്കാൻ മറുനാടൻ പദ്ധതിയിട്ടിരിക്കുന്നത്. british malayali charity ഫൗണ്ടേഷനും മറുനാടൻ മലയാളിയും തിരുവനന്തപുരത്തെ ശാന്തിഗ്രാം എന്ന സന്നദ്ധ സംഘടനയോട് ചേർന്ന് 1 കോടി രൂപ ശേഖരിക്കാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ട് ദിവസങ്ങൾക്കുള്ളിൽ അത് ഏതാണ്ട് 75 ലക്ഷം രൂപയിലേക്ക് ഉയർന്നത് മറുനാടനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും അനാഥരായി തീർന്ന ഏതാണ്ട് 50ഓളം കുട്ടികളെ സംരക്ഷിക്കാനുള്ള ഉദ്യമത്തിൽ പങ്കാളികളാവാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ പേജിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പറുകൾ പരിശോധിച്ച് വേണ്ടത് ചെയ്യുക. ഈ വിശ്വാസം നിലനിർത്താൻ മറുനാടൻ പ്രവാസികൾക്കിടയിലേക്ക് കൂടുതൽ കൂടുതൽ ഇറങ്ങിച്ചെല്ലുകയാണ്. അതിന്റെ ഭാഗമായി ഈ മാസം 22-ന്, അതായത് 2024 സെപ്റ്റംബർ മാസം 22-ന് ഇംഗ്ലണ്ടിലെ സ്റ്റോക്ക് ഓൺ ട്രെന്റ് എന്ന സിറ്റിയിൽ വെച്ച് മറുനാടൻ ട്രോഫിക്ക് വേണ്ടിയുള്ള ഓൾ യൂറോപ്യൻ വടംവലി മത്സരം നടത്തുകയാണ്. യൂറോപ്പിലേക്ക് കുടിയേറിയ മലയാളികൾ ഏറെ ആവേശത്തോടെ നെഞ്ചോട് ചേർത്ത് നടത്തുന്ന ഒരു കായിക ഇനമാണ് വടംവലി. വടംവലി മത്സരം നടക്കാത്ത ഓണാഘോഷങ്ങൾ ഒരിടത്തുമില്ല. പ്രാദേശികമായി പലരും ഈ വടംവലി മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ദേശീയ രൂപം മറുനാടൻ ആദ്യമായി ആവിഷ്കരിക്കുന്നു. ബ്രിട്ടീഷ് മലയാളിയും സ്റ്റാഫോർഡ്ഷയർ മലയാളി അസോസിയേഷനും സ്റ്റോക്ക് ലയൺസ് എന്ന ക്ലബും ചേർന്നാണ് മറുനാടൻ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള വടംവലി മത്സരം നടത്തുന്നത്. ഈ മത്സരത്തിൽ യൂറോപ്പിലെ ഏത് രാജ്യത്തുള്ളവർക്കും ടീമിനെ പങ്കെടുപ്പിക്കാം. രജിസ്ട്രേഷൻ ഫീസ് അടക്കമുള്ള വിശദാംശങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ നിന്നും ലഭ്യമാണ്. യൂറോപ്പിലെ ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള മത്സരമാണ് മറുനാടൻ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഈ വടംവലി മത്സരം. ഒന്നാം സമ്മാനം നേടുന്ന ടീമിന് 3001 പൗണ്ട്, ഏതാണ്ട് 3 ലക്ഷത്തിലധികം രൂപയാണ് സമ്മാനം. രണ്ടാം സമ്മാനം 1501 പൗണ്ടും മൂന്നാം സമ്മാനം 501 പൗണ്ടും നാലാം സമ്മാനം 251 പൗണ്ടുമാണ്. അഞ്ചാം സ്ഥാനം മുതൽ 10-ാം സ്ഥാനം വരെ നേടുന്നവർക്ക് 101 പൗണ്ടും 11 മുതലുള്ളവർക്ക് സ്ഥാനക്കാർക്ക് 51 പൗണ്ടും സമ്മാനമായി ലഭിക്കും. ഏതാണ്ട് 6 ലക്ഷത്തിലധികം രൂപയാണ് സമ്മാനത്തുകയായി നൽകുന്നത്.
ഒരുപക്ഷെ ഇത്രയേറെ സമ്മാനത്തുകയുള്ള മറ്റൊരു വടംവലി മത്സരം യൂറോപ്പിൽ ഒരിടത്തും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടാവില്ല. സെപ്റ്റംബർ മാസം 22-ാം തീയതി രാവിലെ 10 മണി മുതലാണ് സ്റ്റോക്ക് ഓൺ ട്രെന്റിലെ ഫെന്റണിലുള്ള സെന്റ് പീറ്റേഴ്സ് അക്കാദമി ഗ്രൗണ്ടിൽ ഈ മത്സരം നടക്കുന്നത്. UK മലയാളികളുടെ ഏറ്റവും വിശ്വസ്തമായ ധനകാര്യ സ്ഥാപനമായ മോർഗേജും ക്രിട്ടിക്കൽ ഇൻഷുറൻസും ഒക്കെ കൊടുക്കുന്ന Life Line Mortgage and Insurance Service കമ്പനിയാണ് ഇതിന്റെ സമ്മാനത്തുകകൾ സ്പോൺസർ ചെയ്യുന്നത്. സ്റ്റാഫോർഡ്ഷയർ മലയാളി അസോസിയേഷനിലെ വിജി KP, Jijo Joseph, Sajimon Thomas, Joshi Cyriac, Ebin Baby, British മലയാളിയുടെ സൈമി ജോർജ്, ടോമിച്ചൻ കൊഴുവനാൽ എന്നിവരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. യൂറോപ്പിലെ മലയാളികൾക്ക് ആവേശം പകരുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ യൂറോപ്പിലുള്ള ഏത് വടംവലി ടീമിനും അവസരമുണ്ട്. അവർ ബന്ധപ്പെടേണ്ടത് ഈ നമ്പറുകളിലാണ്. സെപ്റ്റംബർ 22-ന് സ്റ്റോക്ക് നടക്കുന്ന marunadan malayali എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഓൾ യൂറോപ്യൻ വടംവലി മത്സരത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.